പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ചാണ് പറയുന്നത്. ബഹുമാനപ്പെട്ടവർ വളരെ സൂക്ഷ്മതയുള്ളൊരു പണ്ഡിതനാണ്. എല്ലാവർക്കും സുപരിചിതനായ മഹാനവറുകൾ എളിമയുടെ ഒരു നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. എപ്പോഴും നിഷ്കളങ്കമായ ചിരിയും ആ വാത്സല്യവും സ്നേഹവും ആ ബഹുമാനപ്പെട്ടവരിൽ നിന്ന് നുകർന്നെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പറയാറുണ്ട്, ഉസ്താദിന് എന്താണെന്ന് അറിയില്ല, എന്നോട് പ്രത്യേക ഇഷ്ടമാണ്. പരിചയപ്പെട്ടവർ സഹോദരങ്ങളെ എല്ലാവരും അങ്ങനെയാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും അങ്ങനെയാണ് പറയാറ്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അനവധി കറാമത്തുകൾ കാണിച്ച വലിയൊരു മഹാനാണ് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു നാളെ സ്വർഗപ്പൂന്തോപ്പിൽ നമ്മെയും അവരുടെ കൂട്ടത്തിൽ ചേർക്കുമാറാവട്ടെ. അവരോടൊപ്പം അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ചേർക്കുമാറാവട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ എല്ലാ സകല ഗുണങ്ങളും ഉസ്താദിലുണ്ടായിരുന്നു. ആ ജീവിതം തന്നെ നമുക്ക് പഠിക്കാനും പിൻപറ്റാനും വലിയൊരു പാഠമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. യാത്ര ചെയ്യുന്ന സമയത്ത് പോലും ബഹുമാനപ്പെട്ട ഉസ്താദ് റോഡ് സൈഡിൽ കാണുന്ന മസ്ജിദിൽ കാണുന്ന കബറാളികൾക്ക് മുഴുവനും ഫാത്തിഹ ഓതിയിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിന് ഒരു കോള് വന്നു ഒരു ദിവസം. ഒരു ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ കിഡ്നി സംബന്ധമായ പല പ്രശ്നങ്ങളുമായി ബുദ്ധിമുട്ടിയിട്ട് മൂത്രം പോവാത്ത വല്ലാത്ത പ്രശ്നമായിരുന്നു. വയറൊക്കെ വീർത്ത് വന്നിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങളെക്കൊണ്ട് വളരെ സാധ്യത കുറവാണ് ഇതെടുക്കാൻ, വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് വെള്ളം കൊടുക്കരുത് എന്ന് പരമാവധി ഭാര്യയോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഉസ്താദിനെ വിളിക്കുകയും ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്, വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ച് കുടിക്കുക, ഒരു വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക, അതോടെ സലാമത്താവും പറഞ്ഞു. അങ്ങനെ ഭാര്യ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് വെള്ളം കൊടുക്കരുതെന്ന്. അങ്ങനെ ബഹുമാനപ്പെട്ട മറ്റേ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത് പ്രകാരം അയാൾ വെള്ളം കുടിച്ചു. ഭാര്യ അത് വിലക്കി ഭാര്യനോട് പറഞ്ഞു, ഉസ്താദിനോട് പറഞ്ഞു ഞാനേ കുടിക്കുന്നു പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ വെള്ളം കുടിച്ചപ്പോഴേക്കും കുറച്ചേരം കഴിഞ്ഞപ്പോൾ മൂത്രം കംപ്ലീറ്റഡ് ആയിട്ടാണ് പോയി. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്കോ പള്ളിയിലേക്കോ പ്രവേശിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന കിബില എവിടെയെന്ന് അന്വേഷിക്കും. കാരണം കിബിലയ്ക്ക് നേരെയാണ് ചെരുപ്പ് വെക്കുന്നതെങ്കിൽ അത് വലിയൊരു തെറ്റല്ലേ. അതത്രയും സൂക്ഷ്മതയോടുകൂടി ആ ജീവിതം കൊണ്ട് നടന്നിരുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് മാറ്റി വെക്കുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്. കിബിലയ്ക്ക് നേരെ ഒരിക്കലും ചെരുപ്പ് വെച്ചിരുന്നില്ല. നമ്മളൊക്കെ ഒരു പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുമോ? അതാണ് പറഞ്ഞത്, ആ പാത, ആ ജീവിതം നമ്മൾ പിന്തുടരണമെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ടവർക്ക് ഒരു ദിവസം ഒരു പ്രഭാഷണം ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാൻ ഒരിക്കൽ പറയണ്ടായി. അദ്ദേഹം പ്രഭാഷണം നടത്തുന്ന സമയത്ത് അവിടെ ഉസ്താദിനോട് പറഞ്ഞത്രേ, ജലീൽ റഹ്മാനിയോട്, ഇവിടെ മഴയില്ല, അപ്പം നിങ്ങളൊന്ന് ദുആ ചെയ്യണം. അപ്പം അന്ന് അവിടെ അത്തിപ്പറ്റ ഉസ്താദ് വരുന്നുണ്ട്. അപ്പോൾ ഉസ്താദ് മറ്റേതൊരു പള്ളിയിൽ ഇത്തിക്കാഫിന് ഇരിക്കുകയാണ്. അവനെ നിങ്ങൾ സംഭവം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ദുആയുടെ ആൾ ഞാനല്ല, ബഹുമാനപ്പെട്ട ഷെയ്ഖുനയാണ്, ഷെയ്ഖുനോട് പറഞ്ഞാൽ മതിയാണ്. അപ്പോൾ അത്തിപ്പറ്റ ഉസ്താദിനോട് പറഞ്ഞ ഉസ്താദിനോട് ദുആ ഇരുന്നിട്ട് പോയി, സദസ്സിലേക്ക് വന്ന് ദുആ ഇരുന്നിട്ട് പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശക്തമായ മഴ പെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ മഴയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടിയിട്ട് പ്രഭാഷണം നടത്താൻ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ അദ്ദേഹം പ്രസംഗിക്കുന്നില്ല, ഈ മഴയത്ത് ഞാൻ എന്താണ് പ്രസംഗിക്കേണ്ടത്? അപ്പോൾ എന്തായാലും പ്രസംഗിച്ചേ പറ്റൂ, പിരിവും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനെ വിളിച്ചു. അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, ഒരു ഹയറ് കൊണ്ട് ഒരു ഹയറ് മുടക്കണ്ടെന്ന്, ഒരു ഹയറ് കൊണ്ട് ഒരു ഹയറ് മുടക്കണ്ടെന്ന്. അപ്പോൾ മഴയും ഹയറാണ്, പ്രസംഗവും ഹയറാണ്. അപ്പോൾ അതാണ് അതിന്റെ മസാല. ഒരു ഹയർ കൊണ്ട് മറ്റ് ഹയർ മുടങ്ങണ്ടെന്നാണ് അതിന്റെ. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു അവരുടെയൊക്കെ പേരിൽ ഫാത്തിഹ ഓതിയാൽ നമുക്ക് ഒരുപാട് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് സഫലീകരിക്കപ്പെടും. എല്ലാ ഔലിയാക്കളുടെ പേരിൽ ഈ റമദാനല്ലേ, 27-ാം രാവൊക്കെ അല്ലേ, ഇപ്പം ശക്തം നമുക്ക് ഫാത്തിഹയൊക്കെ ഇങ്ങനെ ഓതുക, ഔലിയാക്കളോട് അടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, റസൂലിനോട് അടുക്കുക, ധാരാളം സലാത്ത് ചെല്ലുക, ധാരാളം ഇസ്തിഗ്ഫാർ ചെല്ലുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും. കാര്യമായിട്ട് ദുആ ചെയ്യാം.